നമസ്കാരം. അപ്പോൾ മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നറുക്കെടുക്കുകയാണ്. നറുക്കെടുപ്പ് കിട്ടുന്നവരെ നമ്മൾ ഫോണിൽ വിളിക്കും. ആ ഫോണിൽ വിളിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് കിട്ടിയ വിവരം അറിയിക്കും. അപ്പോൾ അവർ അവരുടെ അഡ്രസ്സൊക്കെ തരും. ആ സമയത്ത് അഡ്രസ്സൊക്കെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ 2023 എന്നോട് ചെടി മേടിച്ച ആൾക്കാർക്കുള്ള സമ്മാനം ആർക്ക് കിട്ടുമെന്ന് നോക്കാം. ഇതാണ് ആദ്യത്തെ കിട്ടിയത്. 23/5/2023 എടുത്ത ഉഷ കെ പാലക്കാട് എന്നയാളിനാണ് ഇതാദ്യത്തെ നമ്മളോട് 2023 ചെടി മേടിച്ച ആൾക്കാർക്കുള്ള സമ്മാനം കിട്ടിയത് ഉഷ കെ പാലക്കാട്. അവരെ ഫോൺ വിളിച്ച് ബാക്കി വിവരങ്ങൾ പറയുന്നതാണ്. ഇനിയുള്ള 3 പേരുടെ നറുക്കെടുപ്പാണ് നടത്തുക. 400-ന് മുകളിൽ ആൾക്കാരുണ്ടായിരുന്നു. അത്രയും ആൾക്കാരുടെ ഫോൺ നമ്പറാണ് എഴുതിയിട്ടിരിക്കുന്നത്, പേരല്ല, ഫോൺ നമ്പറാണ് എഴുതിയിട്ടിരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്തിരിക്കുന്നവരുടെ പേരുണ്ട് ഇതിനകത്ത്. കാരണം അവരുടെ ഫോൺ നമ്പർ നമുക്കറിയത്തില്ല. അങ്ങനെ അതിൽപ്പെട്ട മൊത്തം ആൾക്കാരിൽ നിന്ന് 3 പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഒരാളെ നമ്മൾ നേരത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട് ചെടി മേടിച്ചവരുടെ. അപ്പം നമുക്ക് ഇത് ആർക്കാണെന്ന് നോക്കാം. പിന്നെ എല്ലാവരും ഓർക്കുക, ഇത്രയും പേരിൽ നിന്ന് 3 പേർക്ക് 4 പേർക്കേ കിട്ടുള്ളൂ. ആരും സങ്കടപ്പെടരുത്. വീണ്ടും നമ്മൾ ഇതുപോലെ നറുക്കെടുപ്പുണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് 3 പേർക്ക് കിട്ടിയുള്ളൂ, ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നതിനകത്ത് ആരും പ്രയാസപ്പെടരുത്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ആരൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ പല പ്രാവശ്യം നറുക്കെടുപ്പ് പങ്കെടുത്തിട്ടും എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുകയെന്നൊന്നും ആരും വെച്ചേക്കരുത്. നമുക്ക് വീണ്ടും നറുക്കെടുപ്പുണ്ട്, അതിൽ കിട്ടുമെന്ന് പ്രതീക്ഷയോടെ നമുക്ക് നറുക്കെടുപ്പ് തുടങ്ങാം. 0935 0935 ഫോൺ നമ്പറിൻ്റെ അവസാനത്തെയാണ്. അത് നോക്കി ഞാൻ മുഴുവൻ നമ്പറും പിന്നീട് പറയുന്ന അവരെ വിളിച്ച് പറഞ്ഞതിന് ശേഷം അവരുടെ അഡ്രസ്സ് പറയും. അടുത്തത് ഒരു പേരാണ്, അതായത് നമ്മുടെ കമൻറ്റ് എഴുതിയിരിക്കുന്നതാണ് ശോഭന, ശോഭന KM 3021 ശോഭന. നിങ്ങളെ വിളിക്കേണ്ടതാണ്. 0351 അത് ഫോൺ വിളിച്ചിട്ട് ആരാന്ന് കൃത്യമായിട്ട് പറയാം കേട്ടോ. അപ്പം ഈ 3 പേർക്കാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ അവരെ വിളിച്ച് ഈ 2 പേരെ അങ്ങോട്ട് വിളിക്കുന്നതാണ്. ഒരാൾ നമ്മൾ ശോഭന ഇങ്ങോട്ട് നമ്മളെ വിളിക്കണം. ഫോൺ നമ്പർ നമുക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് അങ്ങനെ ഈ 3 പേർക്കാണ് ഈ പ്രാവശ്യത്തെ ഈ വിജയികൾ. അപ്പം ഒന്ന് നമ്മൾ മറ്റേ നേരത്തെ വിറ്റ് ചെടി വാങ്ങിയാണെങ്കിൽ അങ്ങനെ ഒന്ന്, അങ്ങനെ 3 4 പേർക്കാണ് ഈ ചെടി നിങ്ങളുടെ അടുത്ത് ഇന്നിപ്പം വ്യാഴാ, ഇന്ന് ബുധനാഴ്ചയല്ലേ, നിങ്ങൾ പേര് പറയുകയാണെങ്കിൽ നാളെ തന്നെ അയച്ചു തരും. ഇതല്ലെങ്കിൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ച നമുക്ക് ചെടി കിട്ടിയിരിക്കും. അപ്പം നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം. നമസ്കാരം.